എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഗേൾസ് പാൻറ്റിൻ്റെ സ്റ്റിച്ചിങ്ങാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് നേരത്തെ ഇട്ടിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആദ്യം ഇതിൻ്റെ ഫ്ലൈ തയ്ക്കാം. അപ്പോൾ ഇതിങ്ങനെ വെച്ചിട്ട് ഈ ഭാഗത്ത് കൂടെ ഒരു കാലിഞ്ചിൽ തയ്ച്ചെടുക്കുക. അപ്പോൾ അതേപോലെ തയ്ച്ചിട്ട് അടിമറിച്ചെടുത്തിട്ട് ഈ എഡ്ജിൽ കൂടെ ഒരു തയ്യലിടുക. ഇനി ഇതിങ്ങനെ തിരിച്ച് വെച്ചിട്ട് ഇവിടെ ഒരു അരഞ്ചിലൊരു തയ്യലിടുക. അതിനുശേഷം ഈ സിംഗിൾ പീസ് ഇങ്ങനെ എടുത്തിട്ട് ഇവിടെ നിന്ന് ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റുക. അതായത് അറ്റാച്ച് ചെയ്യുന്ന ഭാഗത്ത് ഒരു പീസ് മതി. അതിനുശേഷം അടുത്ത പീസ് എടുക്കുക. ഇതിൽ വന്നിട്ട് ഇവിടെ നിന്ന് ഈ കോർണറിൽ നിന്ന് ഇങ്ങോട്ട് ഇതേപോലെ ഒന്ന് ചെരിച്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇതിങ്ങനെ തിരിച്ച് വയ്ക്കുക. അതിനുശേഷം ഈ പീസിൻ്റെ നല്ല വശം ഇങ്ങനെ വെച്ചിട്ട് ഇതിന് മേലെ വെച്ചിട്ട് ഇതിൻ്റെ ഈ സൈഡിൽ കൂടെ ഒരു കാലിഞ്ചിൽ തയ്ക്കുക. അതിനുശേഷം ഇതിങ്ങനെ മടക്കിയിട്ട് ഈ എഡ്ജിൽ കൂടെ ഒരു തയ്യലിടുക. അപ്പോൾ ഇത് തയ്ക്കുന്ന സമയത്ത് ഇവിടെ ഒരു ഇതേപോലെ ഒരു കാലിഞ്ച് എക്സ്ട്രാ ഇട്ടിട്ട് തയ്ക്കണം. എന്നിട്ട് ഈ പീസ് ഇതിലേക്ക് മടക്കി കൊടുക്കുകയാണ് ചെയ്യുക. എന്നിട്ട് ഒരു തയ്യലിടുക. ഇത് തയ്ക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ഈ സിബ് എടുത്തിട്ട് സിബിൻ്റെ നല്ല വശം ഇതിങ്ങനെ വെച്ചിട്ട് അതും കൂടെ ചേർത്തടിക്കാം. അപ്പോൾ ഇതുപോലെയാണ് ചേർത്തടിക്കേണ്ടത്. ഇവിടെ ഒപ്പം കട്ട് ചെയ്യാം. ഇനി ഇത് തൽക്കാലം മാറ്റി വയ്ക്കാം. അതിനുശേഷം ഇതിൻ്റെ ഈ ഭാഗത്ത് ഇതേപോലെ നമ്മൾ ആദ്യം അടിച്ചത് ഈ അടയാളൂട്ടേൻ്റെ ഒരു കാലിഞ്ച് താഴെയായിട്ട് വയ്ക്കുക. എന്നിട്ട് കാലിഞ്ചിൽ തയ്ക്കുക. ഇനി ഇതിവിടെ ഓവർലോക്ക് അടിച്ചിട്ട് ഇത് കൂടെ മേലടി അടിക്കുകയാണ് ചെയ്യുക. ഇനി നമുക്കിതിൽ പോക്കറ്റ് വയ്ക്കാം. പോക്കറ്റ് ഒരു 4.5 ഇഞ്ച് ഓപ്പൺ മതി, ചെറിയ പാൻ്റ് ആയതുകൊണ്ട്. ഇവിടെ 4.5 ഇഞ്ച് വരുമ്പോൾ ഇവിടെ നമുക്കിതൊന്ന് ഇതുവരെ ഒന്ന് കട്ട് ചെയ്യാം. അപ്പോൾ ഒരേ അളവിൽ നമുക്ക് രണ്ട് പോക്കറ്റും കിട്ടും. ഇതുപോലെ കട്ട് ചെയ്ത് വയ്ക്കുക. എന്നിട്ട് ഈ അടയാളത്തിൽ നിന്ന് ഇങ്ങോട്ട് ഈ കട്ട് ചെയ്തതുവരേക്ക് മടക്കിയെടുക്കുക. ഇതേപോലെ മടക്കിയെടുക്കുക. അതിനുശേഷം അതേപോലെ പോക്കറ്റ് പീസ് എടുക്കുക. പോക്കറ്റിൻ്റെ അളവെടുക്കേണ്ടത് നമ്മൾ ഓപ്പൺ എത്രയാണ് വയ്ക്കുക അതിൻ്റെ ഇരട്ടി നീളം വയ്ക്കുക. വീതി വന്നിട്ട് അരവണ്ണത്തിൻ്റെ 1/4, അതിന് മൈനസ് 1 ഇഞ്ച്, 1 ഇഞ്ച് കുറച്ച് വയ്ക്കുക. പോക്കറ്റിൻ്റെ ഓപ്പൺ വയ്ക്കുന്നത് നമ്മൾ കുട്ടികളുടെയൊക്കെ ആകുമ്പോൾ ഏകദേശ കണക്കിലാണ് വെക്കുന്നത്. കൈ കൊള്ളാവുന്ന രീതിയിൽ വെച്ചാൽ മതി. ഇത് ഞാൻ 4.5 ഇഞ്ചേ വെക്കണുള്ളൂ. 4.5 ഇഞ്ചിന് ഇവിടെ നിന്ന് നമുക്ക് മൊത്തം 5.5 ഇഞ്ച് എടുക്കുന്നുണ്ട്. 1 ഇഞ്ച് താഴെയാണ് ഇവിടെ കെട്ടിടും. അപ്പോൾ ഓപ്പൺ കറക്റ്റ് വന്നിട്ട് 4.5 ഇഞ്ച് കിട്ടും. ഇനി ഇതിൻ്റെ നല്ല വശം ഇങ്ങനെ വെക്കുക. അതിനുശേഷം ഈ പീസ് ഇതുപോലെ ഇതിന് മേലെ മലത്തി വയ്ക്കുക. അതായത് ഫ്രണ്ട് പോർഷൻ്റെ അടിവശം ഇതിന് മേലെ ഇങ്ങനെ വയ്ക്കുക. അതിനുശേഷം ഈ കട്ട് ചെയ്ത ഈ ഭാഗത്തുനിന്ന് ഈ അടയാളം ഇട്ടോ ഇതുവരേക്കും, അതായത് ഈ മടക്ക് കൂടെ തന്നെ തയ്ച്ചെടുക്കുക. അതിനുശേഷം ഈ പോക്കറ്റ് പീസും കൂടെ ചേർത്ത് കട്ട് ചെയ്യുക ഇതുപോലെ. എന്നിട്ട് ഇവിടെ ഒരു 1/4 ഇഞ്ച് തയ്യത്തുമ്പ് നിർത്തിയിട്ട് ഈ ബാക്കിയുള്ളത് കട്ട് ചെയ്ത് മാറ്റുക. അതിനുശേഷം ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ ഒന്ന് നഖം കൊണ്ട് വരച്ചെടുക്കുക. എന്നിട്ട് ഇത് തിരിച്ച് വെച്ചിട്ട് ഈ എഡ്ജിൽ കൂടെ ഒരു തയ്യലിടുക. ഇതുപോലെയാണ് കിട്ടുക. ഇനി ഇതിങ്ങനെ തിരിച്ച് വെച്ചിട്ട് ഈ പീസ് ഇതിങ്ങനെയാണ് പോക്കറ്റ് വരിക. അപ്പോൾ ഇത് നേരെ നമ്മൾ ഓപ്പോസിറ്റ് എടുക്കുക. അതിനുശേഷം ഇവിടെ ഒരു പോയിന്റിലൊന്ന് അടിച്ചെടുക്കുക. അതിനുശേഷം ഇത് അടിമറിച്ചെടുക്കുക. എന്നിട്ട് ഇവിടെ ഒരു കാലിഞ്ചിൽ ഒരു തയ്യലും കൂടി ഇടുക. ഇനി വന്നിട്ട് ഈ ഭാഗം ഇതിനോട് ഈ പോക്കറ്റ് ഭാഗം ഒന്ന് ചേർത്തടിക്കുക. ഇനി ഈ ഭാഗം ചേർത്തടിക്കണം. അതിന് മുന്നേ നമുക്ക് ഇവിടെ ഒരു പ്ലീറ്റ് ഇടുന്നുണ്ട്. അത് നമ്മളിവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. 1 ഇഞ്ച് വീതിയാണ്. അത് ഇവിടെ നിന്ന് ഇതിലേക്ക് വെറുതെ മടക്കി കൊടുത്താൽ മതി. അതിനുശേഷം ഇവിടെ നിന്ന് ഇതുവരേക്കും തയ്ച്ചെടുക്കുക.
ഇനി ഇതൊപ്പം കട്ട് ചെയ്തെടുക്കാം. ഇനി ഇവിടെ നമുക്കൊന്ന് കറക്റ്റ് ചെയ്യാം. അരവണ്ണം വേണ്ടത് 26 ഇഞ്ചാണ്. അതിൻ്റെ 1/4 6.5, ഒരു അരഞ്ച് തയ്യത്തുമ്പ്. ഇനി ഇതേപോലെ അടുത്ത സൈഡ് തയ്ക്കാം. അപ്പോൾ ഇതേപോലെ രണ്ട് സൈഡ് പോക്കറ്റും അടിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബാക്കിൽ ഈ ടക്കൊന്ന് ഇട്ടെടുക്കാം. ഈ ടക്ക് ഇവിടെ അടിയിലേക്ക് ഒന്ന് അടയാളപ്പെടുത്തുക. അതിനുശേഷം ഇത് അടിച്ചെടുക്കാം. ഇനി ഇതിൻ്റെ ഫ്രണ്ടും ബാക്കും കൂടെ ചേർത്തടിക്കാം. ഈ ഭാഗം ഇതിങ്ങനെ വെച്ചിട്ട് ഒരു അരഞ്ചിൽ ചേർത്തടിക്കാം. അപ്പോൾ ഇതേപോലെ രണ്ട് സൈഡും അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഓവർലോക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിവിടെ ഓവർലോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതോടൊപ്പം സൈഡെല്ലാം ഓവർലോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ചെയ്യാനുള്ളത് ഈ ഫ്ലൈ ഇതിങ്ങനെ വെച്ചിട്ട് ഇവിടെ ഒരു മേൽത്തൈലിടുക. അതിനുശേഷം ഈ ബാക്ക് വശത്തും ഒരു മേൽത്തൈലിടുക. അതായത് തയ്യൽ തുമ്പ് ഇങ്ങനെ വെച്ചിട്ട്. ഇവിടെ ഈ മേൽത്തൈൽ ഇടുന്ന സമയത്ത് ഈ പോക്കറ്റിൻ്റെ എൻഡ് വരുമ്പോൾ ഇവിടെ നിന്ന് കെട്ടിടുക. അതിനുശേഷം നമ്മൾ പോക്കറ്റിൻ്റെ ഓപ്പൺ വയ്ക്കുന്നത് 4.5 ഇഞ്ചാണെന്ന് പറഞ്ഞു. ഈ 4.5 ഇഞ്ചിൽ ഇവിടെ ഒരു കെട്ടിടുക. ഇതേപോലെ കെട്ടിട്ടെടുക്കുക. ഇനി അടുത്ത സൈഡും അടിക്കാം. ഇവിടെ നമുക്ക് ഈ സിബൊന്ന് അറ്റാച്ച് ചെയ്യണം. ഇവിടെ നമ്മൾ മാർക്ക് ചെയ്ത ഇവിടെ ഈ 1.5 ഇഞ്ചിൽ അടയാളം ഇട്ടിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇതുവരേക്കും ഒന്ന് മടക്കിയെടുക്കുക. എന്നിട്ട് ഇതിങ്ങനെ തിരിച്ച് വയ്ക്കുക. എന്നിട്ട് ഈ റണ്ണറിനോട് ചേർത്ത് വെച്ചിട്ട് ഇവിടെ നിന്ന് ഇതുവരെ തയ്ച്ചെടുക്കുക.
ഇതേപോലെ തയ്ച്ചെടുക്കുക. അതിനുശേഷം ഇവിടെയും തയ്യലിട്ടെടുക്കാം. അപ്പോൾ ഇവിടെ ഇതേപോലെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ മടക്കിയിട്ട് സൈഡ് ജോയിൻ ചെയ്യുക. ഇവിടെ ഇതേപോലെ തയ്യത്തുമ്പോൾ ഒപ്പം വെച്ചിട്ട് അരഞ്ചിൽ ജോയിൻ ചെയ്യുക. ഇവിടെ നിന്ന് ഇതുവരേക്കും ഒരു 2 തയ്യലിടാം. അപ്പോൾ ഇവിടെ നിന്ന് ഇതുവരേക്കും 2 തയ്യലിടുക. അത് തയ്യലിന് കറക്റ്റ് മേലെ തന്നെ ഇടണം, കാരണം ഇത് നമ്മളിങ്ങനെയാണ് വെച്ചിട്ടാണ് ഇത് അയൺ ചെയ്യുക. ഇനി ഇതേപോലെ ഈ സൈഡും അടിക്കാം. അതിനുശേഷം ഇങ്ങനെ വെച്ചിട്ട് ഈ തയ്യത്തുമ്പ് ഇതൊന്ന് നിവർത്തിയെടുക്കുക. ഇതും അതേപോലെ നിവർത്തിയെടുക്കുക. അതിനുശേഷം ഈ തയ്യത്തുമ്പ് ഇവിടെ നിന്ന് ഈ സെൻറ്ററിൽ നിന്ന് ഇത് രണ്ടും ഇതേപോലെ ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ നിന്ന് ഇതുവരേക്കൊന്ന് തയ്ച്ചെടുക്കുക. ഈ സെൻറ്ററിൽ നിന്ന് ഇതുവരേക്കാണ് തയ്ക്കേണ്ടത്. അതായത് ഈ സിബിൻ്റെ ഈ ലോക്ക് വരേക്കും തയ്ക്കുക. ഇനി ഈ ലോക്കിൻ്റെ താഴെ ഒരു കാലിഞ്ച് താഴെയായിട്ട് ഒരു മാർക്ക് ചെയ്യുക. അതിനുശേഷം ഈ സിബ് ഈ ഫ്ലൈയുമായിട്ട് അറ്റാച്ച് ചെയ്യണം. അതിങ്ങനെ വെച്ചിട്ട് ഈ എഡ്ജിൽ കൂടെ ഒരു തയ്യലിടുക, ഈ എഡ്ജിൽ കൂടെ ഒരു തയ്യലിടുക. അപ്പോൾ ഇതേപോലെ 2 തയ്യലിട്ടെടുക്കുക. ഇനി ഇവിടെ നിന്ന് ഇങ്ങനെ റൗണ്ടിൽ ഫ്ലൈ തയ്ക്കുക, ഇങ്ങനെ തയ്ച്ചെടുക്കുക. ഇവിടെ നിന്ന് ഇതുവരേക്കും തയ്ക്കുക. അതിനുശേഷം ഇവിടെ ഓപ്പൺ ചെയ്യുക, എന്നിട്ട് മുകളിലേക്ക് തയ്ക്കുക.
അപ്പോൾ അതേപോലെ ഇതുവരെ അടിച്ചിട്ട് പിന്നെ ഈ സിബ് ഓപ്പൺ ചെയ്തതിന് ശേഷം മുകളിലേക്ക് അടിക്കുക, അല്ലെങ്കിൽ ഇതിൽ തയ്യൽ വീഴാൻ സാധ്യതയുണ്ട്. അതിനുശേഷം ഈ സിബ് ക്ലോസ് ചെയ്തിട്ട് ഇതേപോലെ ഒരു അരഞ്ച് തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇതിൽ ബാൻഡ് അറ്റാച്ച് ചെയ്യുക. ബാൻഡ് നമ്മൾ ഇതേപോലെ ക്യാൻവാസ് തുണിയിൽ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ തുണിയുടെ വീതി വേണ്ടത് ഏകദേശം 4.5 ഇഞ്ചാണ്. നീളം നമുക്ക് ആവശ്യത്തിന് വയ്ക്കുക. രണ്ട് സൈഡിലും തയ്യത്തുമ്പുണ്ടായാൽ മതി. ഇനി ഇവിടെ വന്നിട്ട് ഇതിന് മുകളിലേക്ക് ഒരു 2 ഇഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ ഒന്ന് മടക്കി അടിക്കുക. അതിനുശേഷം ഇവിടെ നമ്മൾ ഈ ലൈൻ ഇട്ടിട്ടുണ്ട്. ഇതിന് നേർക്ക് ഒരു അടയാളം ഇടുക. ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി ഇത് ഇവിടെ നിന്ന് അറ്റാച്ച് ചെയ്ത് വരിക. ഇതിങ്ങനെ വെച്ചിട്ട് ഈ പോയിന്റിൽ നിന്ന് അറ്റാച്ച് ചെയ്ത് വരിക. വരുന്ന സമയത്ത് നമ്മളിവിടെ ലൂപ്പിന് അടയാളം ഇട്ടിട്ടുണ്ട്. ഇതെങ്ങനെ വെച്ചിട്ട് നേരെ അടിച്ചെടുക്കുക. അപ്പോൾ ലൂപ്പ് ഇതേപോലെ ഒരു 6 എണ്ണം അടിച്ചെടുക്കുക. ഇതിന് വീതി 1 സെൻറ്റിമീറ്റർ മതി. നീളം ഒരു 3.5 ഇഞ്ച് 3.75 ഇഞ്ച് വെക്കാം. ഇനി എക്സ്ട്രാ ഉള്ളത് കട്ട് ചെയ്ത് മാറ്റാം. ഇനി ഇതേപോലെ ഈ സൈഡിലും തയ്ക്കാം. അപ്പോൾ ഇതേപോലെ രണ്ട് സൈഡിലും പാൻറ്റ് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ നമുക്ക് ഈ ഭാഗം ഒന്ന് കവർ ചെയ്തെടുക്കണം. അത് ഇതിങ്ങനെ തന്നെ മടക്കിയെടുക്കുക. എന്നിട്ട് ഇതിനൊപ്പം വെച്ചിട്ട് ഈ ക്യാൻവാസ് കൂടെ തയ്ക്കണ്ട, ഈ തുണി കൂടെ ഇതേപോലെ തയ്ച്ചെടുക്കുക.
അതിനുശേഷം ഇവിടെ കട്ട് ചെയ്തിട്ട് ഇതേപോലെ കട്ട് ചെയ്യുക. എന്നിട്ട് ഇതിവിടെ അടിമറിച്ചെടുക്കുക. ഇതേപോലെയാണ് വരിക. ഇവിടെയാണ് ഒരു ബട്ടൺ വരിക. ഇനി അതേപോലെ ഈ സൈഡും അടിക്കുക. ഇതിങ്ങനെ മടക്കുക, ഇവിടെ നിന്ന് ചേർത്ത് അടിക്കുക. ഇവിടെ നമ്മൾ ഈ 2 ഇഞ്ചിൽ അടിക്കുമ്പോൾ ഇവിടെ ഇതുവരേക്കും കുറച്ച് ഗ്യാപ്പ് ഇട്ട് അടിക്കുക. അപ്പോൾ ഇതേപോലെ നമുക്ക് ആവശ്യത്തിന് ഇവിടെ മടക്കിയെടുക്കുക. ഇവിടെ സിബ് ഉള്ളത് കൊണ്ട് ഇത്രയും തയ്യത്തുമ്പ് ഇവിടെ ആവശ്യമില്ല. ഇവിടെ ഇതേപോലെ കറക്റ്റ് ബാൻഡിനൊപ്പമുള്ള തയ്യത്തുമ്പ് ഇട്ടാൽ മതി. അപ്പോഴാണ് സിബ് ഇതുവരേക്കും വരുള്ളൂ. ഇനി ഇവിടെ ഈ സൈഡ് ജോയിൻ ചെയ്യാം. ഇവിടെ നമ്മൾ കറക്റ്റ് 13 ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതായത് അരവണ്ണ 26 ഇഞ്ചാണ്. ഈ ലൈനിന് നേരെ ഒന്ന് വരയ്ക്കുക. അതിനുശേഷം ഒരു കാലിഞ്ച് ഇങ്ങോട്ട് ചെരിച്ച് വരയ്ക്കുക. അതായത് ഇവിടുന്ന് നേരെ ഈ ലൈനിൽ കൂടെ തയ്ക്കാതെ ഇവിടുന്ന് ഇതുവരേക്ക് തയ്ക്കുക, ഇവിടുന്ന് ഇങ്ങനെ ക്രോസിൽ തയ്ക്കുക. അപ്പോഴാണ് ഇവിടെ ഇങ്ങനെ ബാക്ക് കറക്റ്റായിട്ട് ഫ്ലാറ്റായിട്ട് കിട്ടുള്ളൂ, അല്ലെങ്കിൽ ചുളിവ് വരും. ഇവിടെ ഒരു തയ്യലും കൂടി ഇടാം. ഇവിടെയാണ് നമ്മളിതിൻ്റെ മാർക്ക് ചെയ്തത്. അപ്പോൾ എനിക്ക് ഇവിടെയാണ് വായ, അതുകൊണ്ടാണ് ഈ വശത്ത് കൂടെ തന്നെ അടിച്ചത്. ഈ ഭാഗം അടിച്ചാലും കുഴപ്പമില്ല. ഇനി വന്നിട്ട് ഈ രണ്ട് പീസും ഇത് ഇവിടെ നിന്നിങ്ങനെ മടക്കുക. എന്നിട്ട് ഇവിടെ നിന്ന് അടിച്ചിട്ട് ഇതിവിടെയും മടക്കിയിട്ട് ഇതുവരേക്കും ഒന്ന് അടിച്ചെടുക്കുക.
ഇതേപോലെ രണ്ട് സൈഡിൽ ഈ തയ്യത്തുമ്പ് കുറച്ചിങ്ങോട്ട് മടക്കി അടിക്കുക. അതിനുശേഷം ഇതേപോലെ ഫ്ലാറ്റാക്കി വെച്ചിട്ട് ഇവിടെ ഒന്ന് മടക്കിയെടുക്കുക. എന്നിട്ട് ഈ ഭാഗത്ത് ഒരല്പം ലോങ് തയ്യലിടുക. ഇതേപോലെ ജസ്റ്റ് ഒരു 2 തയ്യലിട്ട് വെച്ചാൽ മതി. അതിനുശേഷം നമുക്ക് ഈ പാൻറ് ഇതിനോട് ചേർത്ത് തയ്ക്കുകയാണ്. ഇതിങ്ങനെ വെച്ചിട്ട് ഇവിടെ നിന്നാണ് നമ്മൾ തയ്യൽ സ്റ്റാർട്ട് ചെയ്യണത്. ഇവിടെ നിന്ന് ഇങ്ങനെ തയ്ക്കുക. ഈ തയ്ച്ച് വരുന്ന സമയത്ത് ഇവിടെ എത്തുമ്പോൾ ഒരു അര ഇഞ്ച് താഴേക്ക് ഇറക്കിയിട്ട് ഇവിടെ ഒന്ന് കെട്ടിട്ടെടുക്കുക. എന്നിട്ട് അങ്ങനെ തന്നെ വീണ്ടും കൊണ്ടുവരിക. ഇവിടെ അര ഇഞ്ച് കെട്ടിട്ട് അങ്ങനെ അടിച്ചെടുക്കാം. അപ്പോൾ ഇതേപോലെ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇവിടെ അടിച്ച് ഇതേപോലെ എല്ലാ ലൂപ്പിലേക്കും അരഞ്ച് താഴേക്ക് ഇതേപോലെ അടിച്ച് ഇറക്കിയിട്ടുണ്ട്. ഇതുപോലേക്കും അടിച്ചിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്ത് ഇവിടെ നിന്ന് തന്നെ തയ്യൽ തുടങ്ങിയിട്ട് ഇങ്ങനെ വരിക. ഇവിടെ എത്തുമ്പോൾ ഇതേപോലെ ലൂപ്പ് ഇതിലേക്ക് മടക്കി കൊടുക്കുക. ഇതേപോലെ അടിച്ചെടുക്കുക. ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇവിടെ വന്നിട്ട് ഇവിടെ എത്തുമ്പോൾ ഈ ലൂപ്പ് ഇവിടേക്ക് മടക്കിയിട്ട് ഇതിൽ ചേർത്തടിക്കുക. അതേപോലെ ആ ഒരു തയ്യൽ തന്നെ ഇവിടെ വന്നിട്ട് ഫിനിഷ് ചെയ്യുക. ഇനി ഇത് അടിമറിച്ചെടുക്കാം. അതിനുശേഷം അതിൻ്റെ ബോട്ടം തയ്ക്കാം. ബോട്ടം നമ്മളിവിടെ 2 ഇഞ്ചാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. അത് ഇതേപോലെ ഒന്ന് അടയാളപ്പെടുത്താം. 2 ഇഞ്ച് എല്ലാ ഭാഗത്തും ഒന്ന് അടയാളപ്പെടുത്തുക. 1 ഇഞ്ച് ഇതേപോലെ മടക്കുക, അതായത് അതിൻ്റെ സെൻറ്റർ ഭാഗം വീണ്ടും ഒന്നുകൂടെ മടക്കിയിട്ട് റൗണ്ടിൽ അടിച്ചെടുക്കുക. അപ്പോൾ ഇതേപോലെ 2 ബോട്ടം അടിച്ചെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പമുള്ള ബെൽ ബട്ടണും പ്രസ് ചെയ്യുക.